വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. قرة عيني هذه قلبي مدينة وادي قمر دجانا نادي خذ بيدي يا سندي يا رسول الله. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. അബൂബക്കർ ഉമർ ഉസ്മാൻ അലി സഹാബരെ ഞാൻ കണ്ടില്ല, അവതാരം പാടും ബിലാലരെ നാദം ഇതുവരെ കേട്ടില്ല. അബൂബക്കർ ഉമർ ഉസ്മാൻ അലി സഹാബരെ ഞാൻ കണ്ടില്ല, അവതാരം പാടും ബിലാലരെ നാദം ഇതുവരെ കേട്ടില്ല. അവിടുത്തെ പാദം പുണരാൻ അവസരം ഇതുവരെ തന്നില്ല, അവിടുത്തെ പാദം പുണരാൻ അവസരം ഇതുവരെ തന്നില്ല. ആ ഭാഗ്യമെനിക്കവരേകാനിതുവഴി തിരുനബി വന്നില്ല. അവരും ഇവരും പലരും കണ്ടു, മദീനയെ ഞാൻ കണ്ടില്ല, മദീനയെ ഞാൻ കണ്ടില്ല. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. ചീലന്തീനൈതവലയോ സൗറതിലുണ്ട് തിരക്കും ഞാൻ, ചേലൊത്ത റസൂലരെ കണ്ട് സുറൂറ ഒടുവിൽ മരിക്കും ഞാൻ. അവരും ഇവരും പലരും കണ്ടു, മദീനയെ ഞാൻ കണ്ടില്ല, മദീനയെ ഞാൻ കണ്ടില്ല. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെയുറവ മദീനയിലാ, ഞാൻ പാടും പുകളിന്നിതളുകൾ വിടരും സൂനം റൗളയിലാ. ആ പടരും സ്നേഹം കനവിതിലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.